പുതുവർഷത്തിൽ മണൽ ശില്പം നിർമ്മിച്ച് ശ്രദ്ധേയനായി കൊല്ലത്തെ മണൽ ശില്പി രാജേന്ദ്ര പ്രസാദ്. കൊല്ലം ബീച്ചിൽ പുതുവർഷത്തെ ആഘോഷമാക്കാനെത്തിയ ജനങ്ങൾക്ക് കൗതുകമുണർത്തിയായിരുന്നു നടൻ വിക്രമിന്റെ മണൽ ശില്പം കൊല്ലം സ്വദേശി രാജേന്ദ്ര പ്രസാദ് എന്ന കലാകാരൻ നിർമ്മിച്ചത്. ബീച്ചിലെ മണൽത്തരികൾ കൊണ്ട് വിസ്മയ കാഴ്ചയൊരുക്കിയത്. കൊല്ലത്തെ പ്രമുഖ സ്ഥാപനമായ ആർ കെ ഗ്രൂപ്പാണ് മണൽ ശില്പത്തിന്റെ സ്പോൺസർമാരായി എത്തിയത്. തമിഴകത്തിന്റെ സൂപ്പർ താരം വിക്രമിന്റെ മണൽ ചിത്രം വിക്രമിന്റെ അറിവോടെയായിരുന്നു നിർമ്മിച്ചത്. ഇതിന്റെ ചിത്രങ്ങൾ ആർ കെ ഗ്രൂപ്പ് വിക്രമിന് അയച്ചു നൽകുകയും ചെയ്തു. രണ്ട് ദിവസമെടുത്താണ് രാജേന്ദ്ര പ്രസാദ് മണൽ ശില്പം പൂർത്തീകരിച്ചത്. നിരവധി അംഗീകാരങ്ങൾ നേടുകയും നിരവധി ആളുകളെ മണൽ ശില്പം അഭ്യസിപ്പിക്കുകയും ചെയ്യുന്ന ബീച്ചിലെ മണൽ ശില്പം കാണാനും മൊബൈൽ ക്യാമറയിൽ പകർത്താനും നിരവധി സഞ്ചാരികൾ കൊല്ലം ബീച്ചിലെത്തി. മുൻകാലങ്ങളിൽ ബീച്ചിലെത്തുന്ന സഞ്ചാരികൾക്ക് വയലിന്റെ ആസ്വാദകരമായ സംഗീതം നൽകിയ
വിക്രത്തിൻ്റെതാണോ അതാ?
ആ അതെ,
അലോഷ്യസിന്റെ ശില്പവും ഇതിനോടനുബന്ധിച്ച് നിർമ്മിച്ചിരുന്നു.
വിക്രമത്തിന്റെ ഈ ഫോട്ടോയാണ്.
ഇത് ആർക്കേടാ ഇതല്ലേ?
ഇത് മണലിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ഡിസൈൻ കോരക്കമാണ്, മണ്ണ് വെട്ടി കോരക്കവും ഫിനിഷ് ചെയ്തെടുക്കുന്ന ഒരു പരിപാടി. രാത്രി രാത്രിയിലേ പറ്റും, വെയിലല്ലേ, രാത്രി സമയത്തല്ലേ പറ്റും.
ഇത് വിക്രത്തിൻ്റെതാണോ സെറ്റ് ചെയ്തേക്കുന്നത്?
മണ്ണ് ഇഷ്ടം പോലെ ഉണ്ട്. ഇതുപോലെ ഹൈറ്റിലാണ് ഒരു ഭയങ്കര അല്ല അടിച്ചുറ.
രണ്ട്.
നമ്മൾ ഈ മണൽശില്പകല തുടങ്ങിയിട്ട് ഏകദേശം ഇരുപത്തഞ്ച് വർഷമായി. ഇരുപത്തിമൂന്ന് വർഷമായിട്ട് സൗജന്യ വെക്കേഷൻ ക്ലാസ്സാണ്. വിഷു ദിനത്തിലാണ് ക്ലാസ് തുടങ്ങുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ന്യൂ ഇയർ ആഘോഷം നടത്താൻ പറ്റിയില്ല, ക്ലാസ് ഒരു മാസമേ ഉള്ളായിരുന്നു. അങ്ങനെ നിരവധി ഒരുപാട് ആൾക്കാർ നമുക്ക് സ്പോൺസറായാണ് ഈ ക്ലാ ഇതൊക്കെ നടത്താനും ചിലവ് കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് വെള്ളവും ലഘുഭക്ഷണവും കൂടെയൊക്കെ വിതരണം ചെയ്യും. അങ്ങനെ ഇരിക്കുന്നൊരു കാലഘട്ടം കോവിഡ് എന്ന മഹാമാരി വന്നപ്പോൾ ഇതെല്ലാം പിന്നിലേക്ക് പോയി. പിന്നീട് നമുക്ക് വെറുതെ പിന്നെ രണ്ട് ലഹരിക്കെതിരെ രണ്ട് മൂന്ന് പരിപാടികൾ, പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള പരിപാടികൾ, ആറ് മാസം ഇട വിട്ടുള്ള പരിപാടികളായി നമ്മളെ പരിപാടികളെല്ലാം നിലച്ചു. ഇപ്പോൾ ആർ കെ വെഡിങ് മാൾ ഈ ഡിസംബർ ഇരുപത്തി മൂ ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ഒരു സ്പോൺസറായി തന്ന സൗജന്യ വെക്കേഷൻ ക്ലാസിൻ്റെ ഭാഗമായി ക്ലാസ്സിന് ജയിക്കുന്ന കുട്ടികൾക്കും തോക്കുന്ന കുട്ടികൾക്കും അവർ നൽകുന്ന ഒരു സഹായം എന്ന് വെച്ചാൽ ഒരു കൂപ്പണിൽ കൂടെ അവിടെ പർച്ചേസ് ചെയ്യാവുന്ന ഒരു ഉപകാരം അത് വിതരണം ചെയ്യുക. അയ്യായിരത്തോളം കുട്ടികൾക്ക് കിട്ടി. ഒരുപാട് കുട്ടികൾക്ക് ശില്പകല പഠിക്കാൻ കഴിഞ്ഞു. കേരളത്തിലെ ലഹരിയിൽ നിന്നും തിരികെയോട്ട് പോകുമ്പോൾ, ലഹരിയിലേക്ക് കുട്ടികൾ ഒരുപാട് പേര് കടന്നു പോകുമ്പോൾ നിറഞ്ഞു നിൽക്കുമ്പോൾ വ്യത്യസ്തമായ ക്ലാസ്സിൽ കൂടെ കുട്ടികളെ തിരിച്ചു കൊണ്ടുപോവുകയാണ്, നമ്മൾ തിരികെ കൊണ്ടുവരികയാണ്. കാരണം പഴയ കാലഘട്ടങ്ങളിലൊക്കെ മണ്ണിൽ കളിക്കുമ്പോൾ കുട്ടികളെ അടിക്കുക അല്ലെങ്കിൽ ഉപദ്രവിക്കുക, അമ്മ അമ്മമാർ തന്നെ മണ്ണിൽ കളിക്കാൻ പോയി അടിക്കും. പക്ഷേ കുട്ടികൾ ഇന്ന് മണൽശില്പം ചെയ്യുവാൻ അറയ്ക്കുന്നത് പോലും മണ്ണിൽ വന്ന് കളിച്ചാൽ ഒരു ഒരു വിഷയവുമില്ല.
മണ്ണെന്ന് പറയുമ്പോൾ കടമണ്ണെന്ന് പറയുന്നത് ഹെൽത്താണ്. നമുക്കൊക്കെ ബോഡിക്ക് നല്ലതാണ്. നട കാലിൻ്റെ പാദത്തിൽ കടമണ്ണ് ചവിട്ടുന്നത് നല്ലതാണ്. പ്രകൃതിയുടെ ഉപ്പുരസം നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഒരുപാട് ക്ലാസ്സുകൾ എടുക്കാൻ കഴി പിന്നെ വന്നിരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടുത്തെ പ്രകൃതി ആയിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ വരുന്ന കുട്ടികൾക്ക് രോഗമുണ്ടെങ്കിൽ പോലും അവർക്ക് ബോഡിക്ക് ഹെൽത്താണ്. അത് ആര്
ഇതിപ്പോ എത്ര ദിവസം എടുത്തു?
ഇതിപ്പം തുടങ്ങിയിട്ട് നമ്മൾ ഇന്നലെ തുടങ്ങിയത് ഫൈനലാണ്. മുപ്പത്തൊന്ന് ആർ കെ വെഡിങ് മാളാണ് സ്പോൺസറായി നൽകുന്നത്. ഇത് രണ്ട് ദിവസമായി ഇത് തുടക്കം കുറിച്ചിട്ട്. ഇത് ഞാനും എൻ്റെ ശിഷ്യനായ നമ്മളെ പിന്നെ പട്ടാഴി പട്ടാഴി ശില്പി അഭിലാഷും ഞാനും കൂടെ ചേർന്നാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. കാരണം എൻ്റെ ശിഷ്യനാണ്, ഒറ്റയ്ക്ക്
ആർക്കയുടെ ഇത് വിക്രം വിക്രമിന്റെ ഇതാണ്.
ആ വിക്രമ വിക്രമിൻ്റെ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വിക്രമിൻ്റെ വേറൊരു പടം ഉണ്ടായിരുന്നു. ആ പടം ഇവിടെ ഉണ്ട്, നമുക്കിവിടെ കാണിച്ചിട്ടുണ്ട്. അത് എന്നാണ് നമുക്ക് ചെയ്തത്. അവരെ ഇട്ട് വിക്രമനെ കിട്ട് വിക്രമനെ കാണിച്ച് വിക്രമ എസ് വെച്ചതിന് ശേഷമാണ് നമ്മളിത് പുറത്തേക്ക് വിടുന്നത്. ഇത് നമ്മൾ ചെയ്ത് തീർന്നത്. വിക്രമ ഓക്കെ പറഞ്ഞ് പുറത്തേക്ക് വിടാൻ പറഞ്ഞ് അങ്ങനെയാണ് വിട്ടേക്കുന്നത്. R K R K wedding മാളാണ് അവരുമായിട്ടുള്ള ഡീലിംഗ് ആണ്. അപ്പോൾ അവർ ചെയ്യാൻ പറഞ്ഞപ്പോൾ അത് വിക്രമനെ തന്നെ ചെയ്തു. അവരുടെ ബ്രാൻഡ് അംബാസഡറാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കടയുടെ കട ഉദ്ഘാടനമൊക്കെ ചെയ്ത ഒരു നടനും കൂടാണ്.
അപ്പൊ അതിനോടൊപ്പം തന്നെ നമ്മുടെ ബീച്ചിന്റെ പഴയ അലോഷി, അദ്ദേഹത്തിന്റെ ഒരു ചിത്രവും കൂടെ ഇവിടെ.
അത് ആ അലോഷിയ നമ്മളെ ബീച്ചിൽ ഒരുപാട് പേർക്ക് പാട്ട് പാടിയ കലാകാരനാണ്. ഒരുപാട് ഒരുപാട് പാട്ടുകൾ പാടിയതാണ്. ബീച്ചിൽ വരുന്ന സന്ദർശകർക്കെല്ലാം എന്നും അലോഷിയ എപ്പോഴും അവരോടൊപ്പമായിരുന്നു. ആ അലോഷിയ ഇന്ന് കൈവിട്ടു പോയി ബീച്ചിന്റെ. അതേപോലെ ഒരു വ്യത്യസ്ത വ്യത്യാസമായ ഒരു കലാകാരനും കൂടാണ് ഞാനും. കലാകാരന്മാരൊക്കെ ചിലപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോരുത്തരെ വിളിക്കുമ്പം പോകണം. അപ്പം തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ ഈ നാളുകളിൽ നമ്മൾ ഓർക്കാം. അപ്പോൾ കഴിഞ്ഞ നാളുകളിലൊക്കെ ഇങ്ങനെ നല്ല ന്യൂ ഇയർ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ അലോഷിയ എന്ന ആള് ഈ ബീച്ചിന്റെ എല്ലാ കോണുകളിലും മുന്നോട്ട് നടന്നു നീങ്ങുന്ന ഒരാളാണ്. വയലിനുമായി ഒരുപാട് ആൾക്കാരുടെ വിഷമങ്ങളും പിന്നെ മാറ്റുന്ന ഒരാളും കൂടാണ്. കാരണം വളരെ ഏറെ വിഷമമായിട്ട് ഇരിക്കുമ്പോഴാണ് വയലിനുമായി അദ്ദേഹം ചെല്ലുകയും വയലിൻ വായിക്കുകയൊക്കെ ചെയ്യുന്നതും. ഒരുപാട് തുച്ഛമായ പൈസയ്ക്കാണ് അത് കൊടുക്കുന്നത്. മേടിച്ചുകൊണ്ട് വന്ന അലോഷിയെ ഈ അവസരത്തിൽ നമ്മളൊന്ന് ഓർക്കുന്നു എന്ന് മാത്രമാണ് ആ ഫോട്ടോയ്ക്ക് വെച്ചേക്കുന്നത്.
പലരും മറന്നു തുടങ്ങിയ അലോഷിയാണ് ഒരിക്കൽ കൂടി അല്ലേ?
അതെ, ഒരിക്കലും മറക്കുന്ന ഒരുപാട് പേര് കയ്യിലെടുത്തോണ്ട് കിടന്നാണ്. അലോഷിയുടെ വയലിൻ പോയപ്പോൾ തന്നെ മനോരമ മാതൃഭൂമി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു വയലിൻ കൊടുക്കാം. നാല് പ്രാവശ്യം തന്നെ അലോഷിയുടെ വയലിൻ പോയപ്പോൾ തന്നെ ഞാനും കൂടെ ചേർന്നാണ് എൻ്റെ നമ്പർ കൊടുത്താണ് വയലിൻ അദ്ദേഹത്തിന് കിട്ടിയത്. പല പ്രാവശ്യവും അദ്ദേഹത്തിന്റെ വിഷമങ്ങളൊക്കെ കോവിഡ് കാലത്ത് മനോരമ ചാനലിലും മാധ്യമങ്ങളും ഒക്കെ നിറഞ്ഞു നിന്ന ഒരാളാണ് കോവിഡ് കാലത്ത്. കാരണം അദ്ദേഹത്തിന്റെ വയലിൻ വായനയും എറണാകുളത്ത് നിന്നുള്ള യാത്രയും ഒക്കെ നമ്മൾ ഒരുപാട് കേട്ടറിഞ്ഞതാണ്. മനോരമയെ കൂടെയൊക്കെ വാർത്തകളിൽ വളരെയേറെ നിറഞ്ഞു നിന്നതാണ്. വൃദ്ധനായ ഒരു മനുഷ്യനാണ്, ഒരുപാട് ഏജ് ഉണ്ടായിരുന്നു.
ഈ ഒരു പുതുവർഷത്തെ അദ്ദേഹത്തിനെ ഓർക്കുന്നു.
ഓർക്കുന്നു, ഈ പുതുവർഷത്തെ ഓർക്കും. കാരണം എന്നെ ഓർക്കട്ടെ, എന്നെ കാരണം നാളെ സമയത്ത് എൻ്റെ കാര്യമല്ല, ഞാൻ മറ്റൊരു കലാകാരനെ ഓർത്തെങ്കിൽ നാളെ എന്നെ വേറൊരാൾ ഓർക്കത്തുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഞാൻ വെച്ചേക്കുന്നത്.